പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. ആറങ്ങോട്ടുകര പാഠശാലയുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചാമത് കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വല്ലം എന്ന പേരിലാണ് ഈ വർഷത്തെ കൊയ്ത്തുത്സവം നടക്കുക. വൈവിധ്യം, പ്രതിരോധം, അതിജീവനമെന്ന പ്രമേയവുമായി ആറങ്ങോട്ടുകര പാഠശാലയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറിൽ തുടക്കം കുറിച്ച് ഇരുപത് വർഷം പിന്നിടുമ്പോൾ ഇതിനോടകം പതിനാല് കൊയ്ത്തുത്സവങ്ങൾ നടത്തിക്കഴിഞ്ഞു. കൊയ്ത്ത്, മെതി, പ്രഭാഷണങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, മോഹിനിയാട്ട ശില്പശാല, നാടക ശില്പശാല, നെൽക്കതിർക്കുല നിർമ്മാണ പരിശീലനം, ബാവുൾ സംഗീതം, നാടകങ്ങൾ, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഗീത പരിപാടികൾ, നാടോടി കലകൾ, കാർഷിക പ്രദർശനങ്ങൾ, ജൈവ ഭക്ഷണം തുടങ്ങി നിരവധി വൈവിധ്യങ്ങളും വ്യത്യസ്തങ്ങളുമായ പരിപാടികളാണ് ഗ്രാമീണ കാർഷിക കലാ സാംസ്കാരിക ഉത്സവമായ കൊയ്ത്തുത്സവത്തിൽ സംഘടിപ്പിക്കുന്നത്.
അത് ഉൾക്കൊള്ളുന്ന വെച്ചാൽ കേരളത്തിലെ ക്ലാസിക്കലും ഫോക്കും ഒക്കെ ആയിട്ടുള്ള കലാരൂപങ്ങൾ, സംഗീത പരിപാടികൾ, നാടകങ്ങൾ, പ്രഭാഷണങ്ങൾ, പല തരത്തിലുള്ള പ്രഭാഷണങ്ങൾ, പുസ്തക പ്രകാശനം. അതുപോലെ നമ്മൾ കൊയ്ത്തുത്സവം എന്ന് പറഞ്ഞാൽ വെറുതെ പേരല്ല. നമ്മൾ ഒരു ദിവസം കുറേ ആളുകൾ ഒന്നിച്ച് ഒരുപാട് പേര് ചേർന്നിട്ട് കൂട്ടമായിട്ട് കൊയ്യുകയും മെതിക്കുകയും അത് പാടത്ത് വെച്ചിട്ട് പാട്ട് പാടുകയും നൃത്തം ചെയ്യുകയും കൊട്ടുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു വലിയ പരിപാടി കൂടി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. മാത്രമല്ല, നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ ഗ്രൂ ഒന്നിച്ച് കൃഷി ചെയ്തുണ്ടാക്കിയ അരിയുടെ തവിട് കളയാത്ത വളരെ ആരോഗ്യകരമായിട്ടുള്ള അരി കൊണ്ടുള്ള ഭക്ഷണം എല്ലാവർക്കും നമ്മൾ കൊടുക്കും. മൂന്ന് നേരം വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും വളരെ നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന കാര്യം വെച്ചാൽ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്നെ ആളുകൾ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. അതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ഈ കൊയ്ത്തുത്സവത്തിൻ്റെ. പിന്നെ ധാരാളം കല ഇപ്രാവശ്യം നമ്മൾ കുറേ പരിപാടികൾ, അഞ്ച് നാടകങ്ങളുണ്ട്. ഒരു മോഹിനിയാട്ടം, വളരെ കേരളത്തിൻ്റെ പ്രശസ്തയായിട്ടുള്ള വിനീത നെടുങ്ങാടിയുടെ മോഹിനിയാട്ടം വർക്ക്ഷോപ്പും ഉണ്ട്. മൂന്ന് ദിവസത്തെ മോഹിനിയാട്ടം പെർഫോമൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ തന്നെ നാട്ടുകാരായിട്ടുള്ള ആർ എൽ വിയിൽ പഠിച്ചിട്ടുള്ള ഗായത്രി സേതുമാധവൻ്റെ ഭരതനാട്യമുണ്ട്. അതുപോലെ ഈ പറയുന്ന കലാപാഠശാലയുടെ മൂന്ന് നാടകങ്ങളും അങ്ങനെ ഇതുണ്ട്. പിന്നെ വളരെ പ്രശസ്തയായിട്ടുള്ള കേരളത്തിലെ ബാവുൾ സംഗീതജ്ഞ എന്ന് പറയാവുന്ന ശാന്തിപ്രിയ, ശാന്തിപ്രിയയുടെ ബാവുൾ സംഗീതത്തോടു കൂടിയിട്ടാണ് നമ്മൾ കൊയ്ത്തുത്സവം തുടങ്ങുന്നത്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരുപാട് പരിപാടികൾ അടങ്ങിയതാണ്. പിന്നെ തിയേറ്റർ വർക്ക്ഷോപ്പ് ഉണ്ട്.
വല്ലമെന്നാണ് ഈ വർഷത്തെ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന് പേരിട്ടിരിക്കുന്നത്. മുളയ്ക്കാൻ സ്വപ്നം കണ്ട വിത്തുകൾ മയങ്ങുന്നിടമെന്നതാണ് വല്ലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊയ്ത്തുത്സവ നഗരിയിലെ പ്രദർശന സ്റ്റാളുകളുടെ മേൽക്കൂരയും മറ്റും ടാർപോളിൻ കൊണ്ട് അലങ്കരിക്കുന്നതിനു പകരം മാസങ്ങൾക്ക് മുൻപ് വിത്തുകൾ പാകി മുളച്ച് പന്തലിച്ച് വന്ന കാർഷിക വള്ളിച്ചെടികൾ കൊണ്ട് ഹരിതാഭമായ രീതിയിലാണ് അലങ്കരിക്കുന്നത്. കാർഷിക രംഗത്തും കലാരംഗത്തും പൊതുരംഗത്തുമെല്ലാം വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഊർജം നൽകുക എന്ന ആശയമാണ് ഇത്തരം ഉത്സവങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ വല്ലം കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ സംഘാടക സമിതി അംഗങ്ങളും കുട്ടികളും ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരും ചേർന്നിട്ട് നമ്മൾ ഈ തൈകൾ ഇവിടെ നട്ടുന്ന ഒരു വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം അത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി അടുത്ത മാസമാണ് നമ്മുടെ കൊയ്ത്തുത്സവം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ്. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇത് ഈ ഇതൊരു പ്രദർശന സ്റ്റാളാണ്. നമ്മുടെ കൊയ്ത്തുത്സവത്തിൻ്റെ പ്രദർശനശാലകളാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സാധാരണ ടാർപ്പായ കൊണ്ട് മൂടിയിട്ടുള്ള വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്റ്റാളുകളാണ് പൊതുവെ കാണാറുള്ളത്. നമ്മളത് വളരെ ഗ്രീൻ എന്ന് പറഞ്ഞാൽ വളരെ ഹരിതാഭമായിട്ടുള്ളൊരു സ്റ്റാളുകളാക്കാൻ വേണ്ടിയിട്ട്, കാര്യം കൊയ്ത്തുത്സവം എന്നുള്ള കൺസെപ്റ്റിനോട് കൃത്യമായിട്ട് യോജിക്കുന്ന വിധത്തിലുള്ള പന്തലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചക്കറി പന്തൽ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമുക്ക് പകുതി ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം നമ്മളെന്തായാലും ഒരു പകുതിയിലേറെ ഭാഗത്ത് ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വളരെ നമ്മുടെ ഈ കൊയ്ത്തുത്സവത്തിൻ്റെ ഒരു പ്രധാന ഇത് വൈവിധ്യം, പ്രതിരോധം, അതിജീവനം എന്നാണ്. അത് ജീവജാലങ്ങൾക്ക് മുഴുവൻ എൻ്റെ എല്ലാ വൈവിധ്യങ്ങളും നിലനിൽക്കുക, അതുപോലെ ജീവിതത്തിന് അത് അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടുത്തുക. വിത്തുകൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നു, ഒരുപാട് ജീവജാലങ്ങൾ പോകുന്നു, മനുഷ്യരുടെ പല വംശങ്ങളില്ലാതെ പോകുന്നു. അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു പ്രേരണ നൽകുക. എത്ര വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും കാർഷിക രംഗത്തായാലും കലാരംഗത്തായാലും പൊതുരംഗത്തായാലും ഒക്കെ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു ഊർജം കൊടുക്കുക എന്നൊക്കെ വേണം നമ്മുടെ.
ജാതിമത ലിംഗഭേദമന്യേ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടും മാനവികതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുമുള്ളതാണ് കൊയ്ത്തുത്സവമെന്ന് സംഘാടകരായ കെ വി ശ്രീജ ആറങ്ങോട്ടുകര, സി എം നാരായണൻ എന്നിവർ പറഞ്ഞു.
ആറങ്ങോട്ടുകര പാഠശാല എല്ലാ വർഷവും നടത്തി വരാറുള്ള കൊയ്ത്തുത്സവം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഈ പാടത്ത് വെച്ച് നടത്തുകയാണ്. ഇത് പാഠശാല സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് കൊയ്ത്തുത്സവമാണ്. ഇരുപത് വർഷം മുമ്പാണ് ആദ്യമായിട്ട് ഈ പാടശേഖരത്തിലെ കൊയ്ത്തുത്സവം ആരംഭിച്ചത്. ഇപ്രാവശ്യത്തെ കൊയ്ത്തുത്സവത്തിന് വല്ലം എന്നാണ് പേരിട്ടിട്ടുള്ളത്. മിക്കവാറും എല്ലാ കൊയ്ത്തുത്സവ കൊയ്ത്തു കൊയ്ത്തുത്സവങ്ങൾക്കും എന്തെങ്കിലും ഒരു പേര് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം വല്ലം. വല്ലം എന്ന് പറയുന്നത് വിത്തൊക്കെ ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്ന കൊട്ടയാണ്. അതിന് വല്ലത്തിന് ഞങ്ങളൊരു ഇതും കൊടുക്കുന്നുണ്ട്. വിത്തുകൾ മുള അല്ലെങ്കിൽ മുളയ്ക്കുന്നത് സ്വപ്നം കണ്ട് ഉറങ്ങുന്ന ഇടം എന്നാണ് വല്ലം എന്നുള്ളതിനുള്ളൊരു ഏഹ്, വിശദീകരണമായിട്ട് കൊടുത്തിട്ടുള്ളത്.
Right vision news, Desamangalam. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.